ആൽബി ഒരു ചിരിയോടെ മുകളിലേക്ക് കയറിപ്പോയി. സോഫി ഫ്രിഡ്ജ് തുറന്ന് ഒരു ബോട്ടിൽ വെള്ളമെടുത്തു. സ്റ്റെയർ കയറുമ്പോഴാണ് അവൾക്കൊരു കുസൃതി തോന്നിയത്. ഈച്ചേനെന്ന് പഠിച്ചിട്ട് തന്നെ കാര്യം. അവൾ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ആൽബി ബാത്റൂമിലായിരുന്നു. വെള്ളം ടേബിളിൽ വെച്ചിട്ട് ഷെൽഫിലും മാറാനുള്ളതും എടുത്ത് അവൾ. അപ്പോഴേക്കും ആൽബി ഇറങ്ങി വന്നിരുന്നു. ബർമുട മാത്രം ഇട്ടുകൊണ്ട്. രോമാവൃതമായി നെഞ്ചിലേക്ക് അവളുടെ മിഴികൾ പാഞ്ഞു. ചെറിയ നനവിൽ പതിഞ്ഞു കിടക്കുന്ന ഈശോയുടെ രൂപം തെളിഞ്ഞു കാണാം. നീ എന്താ ആദ്യമായി കാണുന്നത് പോലെ നോക്കുന്നത്? ആൽബി മുടിയെന്ന് ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് വെറുതെ, സോഫി പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങി. ഇനിയിപ്പോൾ മാറിയിടണ്ട. അവളുടെ അടുത്തേക്ക് കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കൊണ്ടവൻ നടന്നെടുത്തു. ഏയ് ഇന്നെനിക്ക് പഠിക്കാനുണ്ട്, നാളെ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ടിപ്പോൾ എൻ്റെ കുഞ്ഞ് പോയി കിടന്ന് ചാച്ചിക്കോ, വേഗം തീർത്തിട്ട് വരാട്ടോ. ഒഴിഞ്ഞു മാറി പറഞ്ഞു അവള്. എടി, നിന്റെ അപ്പനെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട്. നീ എന്നെ അളക്കാൻ നോക്കിയതാണല്ലേ? എൻ്റെ പൊന്നുമോൾ പഠിച്ചു, ഞാനതുവരെ കാത്തിരുന്നോളാം. അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. സോഫി അവനെ തന്നെ നോക്കി നിന്നു. ദേഷ്യം വരും, അല്ലെങ്കിൽ പിണങ്ങി കിടക്കുമെന്നാണ് താൻ കരുതിയത്. രണ്ടും ഉണ്ടായില്ല. അതെ, എൻ്റെ അപ്പനെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ, അവൾ ഗൗരവത്തിൽ പറഞ്ഞു. അല്ലാതെ പിന്നെ നീ എന്താ വിചാരിച്ചത്? നീ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട, എനിക്ക് നിന്നെ ഇപ്പോൾ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്ന് പറയുന്നോ? എനിക്ക് മനസ്സിലായി മോളെ, നീ പഠിച്ച സ്കൂളിലല്ല ഞാൻ പഠിച്ചത്. പെട്ടെന്ന് മാറി വന്നിട്ട് പഠിക്ക്, എന്നിട്ട് മതി. ഇനി നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഇന്ന് പട്ടിണി കിടക്കാനും ഞാൻ തയ്യാറാണ്. അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു അവൻ. എനിക്ക് കുറേ പഠിക്കാനുണ്ട്. ഈച്ചൻ കിടന്നോ? പട്ടിണി കിടക്കാൻ കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇന്ന് ഞാൻ എന്ത് കാണിച്ചാലും ഈച്ചൻ എൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല. ഈച്ചന് എന്ത് ചെയ്താലും പ്രതികരിക്കാനും പാടില്ല. ഞാൻ നോക്കട്ടെ എൻ്റെ ഈച്ചന് എത്ര ക്ഷമയുണ്ടെന്ന്. പറ്റുമോ? അവൾ വെല്ലുവിളിച്ചു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണ്. എൻ്റെ കൺട്രോളിങ് പവറാണോ നീ ഉദ്ദേശിക്കുന്നത്? ആൽബി അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പെണ്ണിൻ്റെ കണ്ണിൽ എന്തോ കള്ളത്തരമുണ്ടല്ലോ. അവളെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു അവൻ. അതെ, അത് തന്നെ, എൻ്റെ ഈച്ചൻ്റെ കൺട്രോളിങ് പവർ അളക്കാൻ തന്നെയാണ്. അവൾ അവനെ നോക്കി പറഞ്ഞു. പിന്നെ നീണ്ട പ്രവാസം കഴിഞ്ഞ് വന്ന എന്നോട് അവളുടെ വെല്ലുവിളി. അതെ, ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഭാര്യമാരെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് തിരികെ നാട്ടിലെത്താൻ കൊതിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട് ഇവിടെ. കാശ് കൊടുത്താൽ അവിടെ പെണ്ണും കള്ളും വേണ്ടത് കിട്ടും. എന്നിട്ടും ഒന്നിനും പോകാതെ ജോലി കഴിഞ്ഞ് ഒരു രാത്രി ഇടവേളയിൽ തൻ്റെ ഭാര്യ മാത്രം ഓർത്ത് കിടന്ന് നേരം വെളുപ്പിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു ഞാനും. തെറ്റായ ചിന്തകൾ ഉണർത്തി കാശ് മാത്രം മതിയെന്ന ഉദ്ദേശത്തിൽ വരുന്നവരെ അകറ്റി നിർത്താൻ ഒറ്റമുഖം മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഞങ്ങളെപ്പോലുള്ള പ്രവാസികളെയാണ് നീ ഇളക്കാൻ ശ്രമിക്കുന്നത്.
ശരി, നീ പറഞ്ഞതുപോലെ എനിക്ക് സമ്മതം. ആൽബി വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് കൈ കൊടുത്തു അവൾക്ക്. ശരി ഇച്ചാ, ഞാൻ നോക്കട്ടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി. ഛേ, വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ പഠിക്കാതെ കിടക്കാൻ ചെന്നാൽ ചിലപ്പോൾ നല്ല വീക്ക് വെച്ച് തരും. വേണ്ടായിരുന്നു, നല്ല മൂഡിൽ വന്നതായിരുന്നു. സ്വയം തലയ്ക്കൊന്ന് കിഴുക്കിക്കൊണ്ട് പറഞ്ഞു അവള്. ഡ്രസ്സ് മാറിയെന്ന് പെട്ടെന്ന് ഫ്രഷായി ഇറങ്ങി അവള്. ലൈറ്റ് റോസ് കളർ നൈറ്റ് ഡ്രസ്സാണ് അവളിട്ടത്. അവളുടെ ശരീരം എടുത്ത് കാണിച്ചു ഡ്രസ്സിൽ. അവളെ നിറത്തിനോട് ഇണങ്ങുന്നതായതുകൊണ്ട് ആ വേഷം അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. മുടി ഒന്നാകെ പൊക്കിക്കെട്ടി ബാഗ് നന്നായി കാണും വിധമായിരുന്നു അവൾ ഇറങ്ങി വന്നത്. ആൽബി അവളെ കണ്ടൊരു നിമിഷം നോക്കിയിരുന്നു പോയി. അവളുടെ വടിവത്ത ശരീരം എടുത്തു കാണിച്ചു. ആൽബി പെട്ടെന്ന് ബെഡിൽ കിടന്നു, അവളെ ശ്രദ്ധിക്കാതെ. സോഫിയ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കസേര വലിച്ചിട്ട് പഠിക്കാനിരുന്നു. നോട്ട്ബുക്ക് എടുത്ത് എന്തൊക്കെയോ എഴുതി. ഇടയ്ക്ക് അവളുടെ നോട്ടം അവൻ്റെ മേൽ പാറി വീണു. കാലൊരു കാലിന് മേൽ കയറ്റി വെച്ചാണ് അവിടെ ഇരുന്നത്. മുട്ടുവരെ ഡ്രസ്സ് കയറ്റി വെച്ചിരുന്നു. അവളെ മുട്ടിന് താഴെ വെളുത്ത കാൽ കാണും തോറും ആൽബിയുടെ തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോയി. കർത്താവേ, എന്നെ പരീക്ഷിക്കുകയാണല്ലേ? ഇല്ല, ഞാനിനി നോക്കില്ല. ആൽബി പെട്ടെന്ന് കമിഴ്ന്ന് കിടന്നു. സോഫി അത് കണ്ട് ഉള്ളിൽ ചിരിച്ചു. പിന്നെയും കുറച്ച് സമയം അവൾ പഠിക്കുന്നത് പോലെ ഇരുന്നു. ആൽബി പിന്നെ അവളെ നോക്കിയില്ല. ഉറങ്ങിപ്പോകുമോ ഇനി? ഇനി ഇരുന്നാൽ ശരിയാകില്ല. സോഫി വേഗം പുസ്തകം മടക്കി വെച്ച് എഴുന്നേറ്റു. ലൈറ്റ് ഓഫാക്കാതെ തന്നെ അവൾ അവൻ്റെ അടുത്ത ബെഡിലിരുന്നു. അവൻ്റെ പുറത്ത് വെറുതെ വിരലുകൾ ഓടിച്ചു. ആൽബി നേരെ കിടന്ന് അവളെ നോക്കി. കഴിഞ്ഞോ പഠിപ്പ്? അവൻ ചോദിച്ചു കഴിഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ പതിയെ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അവളുടെ പുഞ്ചിരി അത്രമേൽ വശ്യത നിറഞ്ഞതായിരുന്നു. അല്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഇതുപോലെ കളം വരച്ചാൽ എന്നിലെ പുരുഷനുണരും. ആൽബി കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. കൺട്രോളുണ്ടല്ലോ, എനിക്ക് വാക്ക് തന്നതാ. ഞാൻ എന്ത് ചെയ്താലും പ്രതികരിക്കാൻ നിൽക്കില്ലെന്ന്. അവൾ അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. അതുകൊള്ളാം, ഈ വക പരിപാടി കാണിച്ചാൽ പിന്നെ പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് കഴിയോ? മഹാമുനിവന്മാർ പോലും അപ്സരസുകളുടെ മുന്നിൽ തോറ്റുപോയിരിക്കുന്നു. പിന്നെ അപ്സരസുന്ദരിയായി എൻ്റെ ഭാര്യയുടെ മുന്നിൽ കേവലം മർത്യനായി ഞാനങ്ങനെ പിടിച്ചു നിൽക്കും. ആൽബിയുള്ള തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വാക്ക് തന്നതാണ്, ഞാൻ എന്ത് ചെയ്താലും പ്രതികരിക്കില്ലെന്ന്. സോഫി പറഞ്ഞപ്പോൾ ആൽബി ശ്വാസം വലിച്ചു വിട്ടു. ശരി, ഞാനൊന്നും ചെയ്യില്ല, കൈ അനക്കാതെ വെക്കണോ? അവൻ സംശയം ചോദിച്ചു. സോഫി എന്ന് മൂളി. ആൽബി കണ്ണുകളടച്ച് കൈ രണ്ടും ബെഡിൽ നിവർത്തി വെച്ചു. സോഫി അവൻ്റെ കിടപ്പ് കണ്ട് ചിരിച്ചു പോയി. കണ്ണ് തുറക്കാം കേട്ടോ, അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു അവള്. വേണ്ട, ഇതാ സേഫ്. ആൽബി പറഞ്ഞു കേട്ട് കുലുങ്ങി ചിരിച്ചോള്. സോഫി പതിയെ അവൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നു. അവൻ്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. അവളെ നനവാർന്ന അതിരം അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞപ്പോൾ ആൽബി ഒന്ന് കണ്ണ് തുറന്നു നോക്കി. അവളെ ചിരിയോടെ അവൻ്റെ ഇരു കണ്ണുകളിലും ചുംബിച്ചു. പതിയൊരു പൂ പോലെ അവളുടെ അധരം അവൻ്റെ മുഖത്ത് മുഴുവനും അലഞ്ഞു നടന്നു. ആൽബി ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് കിടന്നു. അവളുടെ അധരം അവൻ്റെ കാതിൽ പതിഞ്ഞു. ആൽബി ഒരു വശത്തേക്ക് തല ചെരിച്ചു വെച്ചു. അവൻ്റെ കൈ ബെഡ്ഷീറ്റ് വലിച്ചു പിടിക്കുന്ന കണ്ട് സോഫി പുഞ്ചിരിയോടെ അവൻ്റെ കവിളിൽ ചുംബിച്ചു. കവിളിൽ നിന്നും മൂക്കിൻ തുമ്പിൽ നാവ് കൊണ്ട് ഒഴിഞ്ഞു അവള്. അധരം അവൻ്റെ അധരത്തിൽ ചേർത്ത് വെച്ചു. അവളുടെ നനവാർന്ന അധരം കൊണ്ട് അവൻ്റെ മേൽചുണ്ട് നുകർന്നു. ആൽബി ഒന്ന് കണ്ണ് തുറന്നു നോക്കി.
അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. മേൽചുണ്ട് ചെറുതായി കടിച്ചപ്പോൾ അവൻ്റെ വാ അല്പം തുറന്നുപോയി. ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ നാവ് അവൻ്റെ നാവിനെ ചുറ്റി. ആൽബി ഒന്ന് വിറച്ചുകൊണ്ട് ബെഡിൽ പിടിച്ചു. സോഫി ആവേശത്തോടെ അവൻ്റെ കീഴ്ചുണ്ട് നുണഞ്ഞു. അവളുടെ മുടി അഴിഞ്ഞ് അവൻ്റെ മുഖത്ത് ചിതറി വീണു. പലപ്പോഴും അവൻ്റെ കരം ഉയർന്നുവെങ്കിലും ആൽബി നിയന്ത്രിച്ചു. അവൻ്റെ താടിത്തുമ്പ് കടിച്ചുകൊണ്ട് അവൾ മാറിലേക്ക് നൂർന്നിറങ്ങി. അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾക്കിടയിൽ അവളുടെ നാവ് പരതി നടന്നു. അവൻ്റെ ഞെട്ടിൽ നാവ് കൊണ്ട് ഉഴിഞ്ഞു. ആൽബി ഒന്ന് ഉയർന്നു. അവളെ പെട്ടെന്ന് അവൻ്റെ കാതിൽ ചുണ്ടു പതിപ്പിച്ചു. എന്താ കൺട്രോൾ പോകുന്നു ലയിച്ച? അവളെ സ്വരം ആർദ്രമായി അവൻ്റെ കാതിൽ പതിഞ്ഞു. ഇത്ര വേണ്ടായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ചില്ല, പിൻവലിക്കാം. ആൽബി അവളെ ഇരു കൈ കൊണ്ട് മുറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ശരി, പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ ഈച്ചാൻ ഇന്നും എന്നെ ചെയ്യുന്നത് പോലെ ഞാൻ നോക്കട്ടെ. സോഫിയനെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. ശരി, ഇന്ന് നിന്റെ ഇഷ്ടം. അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. സോഫിയനെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളുടെ ഡ്രസ്സ് ഊരി മാറ്റി. കൂട്ടത്തിൽ അവൻ്റെയും. അവളുടെ അധരം അവൻ്റെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങി. ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു ഓരോ ഭാഗത്തും. അവൻ്റെ അടിവയറിന് താഴെ അവളുടെ നാവ് ഒഴിഞ്ഞപ്പോൾ അവനൊന്ന് വിറച്ചുപോയി. പിന്നെയും താഴേക്കൊഴിഞ്ഞ് അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കാണാൻ മിഴികൾ ഉയർത്തി നോക്കി അവൾ. പെണ്ണേ. അവൻ്റെ ആർദ്രമായ വിളി അവളെ ഒന്നുകൂടെ ഹരം കൊള്ളിച്ചു. പിന്നെയും താഴേക്കിറങ്ങിപ്പോയി അവളെ പിടിച്ചു പൊക്കാൻ നോക്കിയവനെങ്കിലും അവൾ കുതിറി മാറി അവൻ്റെ കാലുകൾക്കിടയിൽ കിടന്നു കഴിഞ്ഞിരുന്നു. നടുവൊന്ന് ഉയർത്തിപ്പിടിച്ചു ആൽബി. അവളുടെ മുടിയിൽ ചുറ്റി പിടിച്ചുകൊണ്ട് തല ചലിപ്പിച്ചു അവൻ. അവളെ ചലനത്തിനനുസരിച്ച് അവനിൽ നിന്നും ഉയർന്ന ശീൽക്കാരം അവളെ ആവേശം കൊള്ളിച്ചു. മതി പെണേ. അവളെ വലിച്ച നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് വരിഞ്ഞു മുറുക്കിയവൻ. അവളൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ അധരം നുകർന്നു. സോഫി പൊന്നെ. അവൻ്റെ വിളി കേട്ടപ്പോൾ ഒന്ന് മൂളിക്കൊണ്ട് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു അവള്. തളർന്നു പോയോ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ ചിരിയോടെ അവൻ്റെ കവിളിൽ കടിച്ചു. അവൻ്റെ നെഞ്ചത്ത് കൈകുത്തി പൊങ്ങി അവൾ. അവൻ്റെ കരം അവളെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. അവളെ ശരിക്ക് പിടിച്ചിരുത്തി അവൻ. അവളുടെ ആവേശം കൂടി. ഇരുവരുടെയും ശരീരം ചൂട് പിടിച്ചു. ശരീരങ്ങൾ തമ്മിലുരഞ്ഞു. ഇരുവരുടെയും ശീൽക്കാരങ്ങൾ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിഫലിച്ചു. പ്രണയവും രതിയും കൂട്ടുപിടിച്ച അവർ ഇരുവരും ഒന്നായി. ദേഹം ഒന്നാകെ വെട്ടിവിറച്ചു. അവൻ്റെ നട്ടിൽ കൂടി മിന്നൽ കടന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അനുഭൂതി പകർന്ന നിമിഷം കടന്നുപോയി. വിയർത്ത് കുളിച്ച് അവൻ്റെ നെഞ്ചിൽ കുഴഞ്ഞു വീഴുമ്പോൾ അവൾ നന്നായി കിതച്ചു പോയിരുന്നു. വിയർപ്പിൽ അവളുടെ മുടിയിഴകൾ ദേഹത്ത് പറ്റിച്ചേർന്ന് കിടന്നു. അവൻ്റെ ഇരു കൈകളും അവളെ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ കൂമ്പിയ കണ്ണിൽ ചുംബിച്ചു അവൻ. സോഫി, വെറുതെ എന്തിനാ പെണ്ണെ വേണ്ടാത്ത പണിക്ക് നിന്നിട്ട് കിടന്നണയ്ക്കുകയാണ്, വല്ല കാര്യമുണ്ടോ? ചിരിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ഇച്ചാ, ഇനി ഇച്ചായൻ. അവൾ പറഞ്ഞു കേട്ട് ഒന്ന് പകച്ചുകൊണ്ട് നോക്കിയവൻ. ഇനിയും? അതെ, നാളെ കഴിഞ്ഞാൽ ഡേറ്റ് ആകും. പിന്നെ വയറുവേദനയായിരിക്കും. എനിക്ക് ഇച്ചായൻ്റെ മാലാഖ കൊച്ചിനെ ഉടനെ വേണം. അതാണോ ഈ പരാക്രമത്തിന് പിന്നിലെ ദുരുദ്ദേശം? ആൽബി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഇനി നാല് മാസം കഴിഞ്ഞ് എക്സാം കഴിയും. അതുവരെ എനിക്ക് കാത്തിരിക്കാൻ വയ്യ. എൻ്റെ ഈച്ചായൻ്റെ കൊച്ചു മാലാഖയെ ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങി ഇച്ചാ.
അവളത് പറഞ്ഞപ്പോൾ ആൽബിയുടെ മിഴികൾ നിറഞ്ഞു. ഈച്ചൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ആഗ്രഹം സബലീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഈച്ചൻ വേണ്ടെന്ന് പറയുന്നത്. എനിക്കറിയാം. ഇനി കാത്തിരിക്കാൻ എനിക്ക് വയ്യ. അവൻ്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടന്നുകൊണ്ട് പറഞ്ഞു അവള്. ആൽബി അവളുടെ മുടി ഒതുക്കി വെച്ച് നെറ്റിലൊരു മുത്തം കൊടുത്തു. നീ ആഗ്രഹിക്കുന്നത് തെറ്റല്ല, പക്ഷെ കുറച്ചുകൂടെ കഴിയട്ടെ. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടന്നു കഴിഞ്ഞാൽ കർത്താവിന് എന്നാ പണി. അതുകൊണ്ടിപ്പോൾ എൻ്റെ പൊന്നുമോള് ക്ഷീണിച്ചു, കിടന്നുറങ്ങാൻ നോക്ക്. അവളെ കൈകൊണ്ട് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവൻ തല ഒരു വശത്തേക്ക് ചെരിച്ചു വെച്ച് കിടന്നു. സോഫി പതിയെ മയക്കത്തിലായിരുന്നു അപ്പോഴേക്കും. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് പതിവ് പോലെ താഴേക്കിറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ആൽബിയുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുക്കാൻ മറന്നില്ല അവള്. പതിവ് ജോലികൾ തീർത്തു ആൽബിക്ക് ചായ എടുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു അവള്. ഉറക്കത്തിലായിരുന്നു ആൽബി അപ്പോഴും. ഇച്ചാ എഴുന്നേൽക്ക്, എന്തുറക്കാണ്? അവനെ തട്ടി വിളിച്ച് ചായ കൊടുത്തു സോഫി. ഞാൻ പോകാൻ നോക്കട്ടെ ഇച്ചാ, മോൻ എഴുന്നേറ്റ് താഴെ കളിക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൾ വേഗം യൂണിഫോം സാരി ഷെൽഫിൽ നിന്നും എടുത്ത് ഒരുങ്ങാൻ തുടങ്ങി. ആൽബി അവളെ തന്നെ നോക്കി ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ചിരുന്നു. സാരി ഉടുത്ത് കഴിഞ്ഞ് മുടി ഒതുക്കി ചീകി പിന്നി നെറ്റിൽ ഒരു കുഞ്ഞു പൊട്ടും നെറുകിൽ സിന്ദൂരവും തൊട്ട് അവളുടെ ഒരുക്കം പൂർത്തിയാക്കി. വാച്ച് കെട്ടുമ്പോൾ ആൽബി നോക്കി കണ്ണിറുക്കി കാണിച്ചു അവള്. സൂക്ഷിച്ചു പോണം കേട്ടോ, തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ വരാം. നീ കോളേജിൽ തന്നെ നിന്നാ മതി. ആൽബി കപ്പ് ടേബിളിൽ വെച്ചിട്ട് ടർക്കിയെടുത്ത് കഴുത്തിൽ വളച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ശരി, സോഫി പറഞ്ഞുകൊണ്ട് ബാഗെടുത്ത് തോളിലിട്ട് പോകാൻ തിരിഞ്ഞപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു അവള്. അവളുടെ കവിളിൽ അധരം അമർത്തി ചുംബിച്ചു അവൻ. പോയിട്ട് വാ, ആൽബി പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറി. സോഫി ഒന്നുകൂടി അടഞ്ഞ വാതിൽ നോക്കി പുറത്തേക്കിറങ്ങി. മോനെ എടുത്ത് ഉമ്മ വെച്ചുകൊണ്ടിറങ്ങി. ആൽബി കുളിച്ച് താഴെ വരുമ്പോൾ പപ്പയും മെബിയും കഴിച്ചു കഴിഞ്ഞിരുന്നു. മോനെ, രജിസ്ട്രേഷൻ്റെ കാര്യം എന്താണ് പറഞ്ഞത്? പപ്പ ചോദിച്ചു. ഞാനതിനു വേണ്ടി പോവുകയാണ്. രണ്ടു മാസത്തിനുള്ളിൽ നടത്താം. വീട് പണി എത്രയും പെട്ടെന്ന് തുടങ്ങണം. തുടങ്ങിയാലും കുറേ സമയം വേണം തീരാൻ. നോക്കാം, എന്തായാലും പെട്ടെന്ന് രജിസ്ട്രേഷൻ നടത്തണം, ആൽബി പറഞ്ഞിട്ട് കഴിക്കാനിരുന്നു. അപ്പോഴാണ് ലാൻഡ് ഫോൺ അടിച്ചത്. മമ്മി ഫോൺ എടുത്ത് സംസാരിച്ചു. മരിയുടെ വീട്ടിൽ നിന്നുമായിരുന്നു അവളെ ചേട്ടൻ പോകുന്ന കാര്യം പറയാൻ. ശനിയാഴ്ച എല്ലാവരും അവിടെ എത്തുമെന്ന് മമ്മി പറഞ്ഞു. പപ്പായും എബിയും ഓഫീസിലേക്ക് പോയപ്പോൾ ആൽബി ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിലിരുന്നു. മോൻ അവൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. മമ്മി അവിടേക്ക് വന്നു. മോനെ, സോഫിയുടെ അമ്മച്ചി വിളിച്ചിരുന്നു. നാൻസി കൊച്ചിന് വിശേഷമുണ്ട്. അവർ ശനിയാഴ്ച എല്ലാവരും കൂടി തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളോട് കൂടി വരാൻ പറഞ്ഞാണ് വിളിച്ചത്. എന്തായാലും മരിയുടെ വീട്ടിൽ പോകണമല്ലോ. നീ സോഫിയും കൂടി ശനിയാഴ്ച അവിടെ ചെല്ല്, അവർക്കതൊരു സന്തോഷമാകും. മമ്മി പറഞ്ഞു കേട്ട ആൽബി പത്രത്തിൽ നിന്ന് മിഴികൾ ഉയർത്തി നോക്കി. എന്തായാലും അവിടേക്ക് പോകുന്നുണ്ടല്ലോ, പോയി കണ്ടേച്ച് വരാം, ആൽബി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മീര ചേച്ചി അവൻ്റെ ഫോണുമായി വന്നത്. ആൽബി കുഞ്ഞ് ഫോൺ റൂമിലിരുന്ന് അടിക്കുമായിരുന്നു. അടിച്ചു വരാൻ പോയപ്പോൾ കണ്ടതാ ഇതാ. അവർ നീട്ടിയ ഫോൺ വാങ്ങി ആൽബി. ജെയ്സനായിരുന്നു. എടാ, വന്നിട്ട് പോയ പോക്കാന്നല്ലോ, പിന്നെ ഒരു വിവരവും ഇല്ലല്ലോ, ജെയ്സൺ ചോദിച്ചു കേട്ട് ആൽബി ചിരിച്ചു. ഓരോ തിരക്കിൽപ്പെട്ടു പോയി. നീ പറ, എന്താ കാലത്ത് തന്നെ? ആൽബി ചോദിച്ചു. എടാ, നമ്മുടെ കിരൺ ലാൻഡ് ചെയ്തു ഇന്നലെ രാത്രി. അവൻ്റെ വിവാഹം ഉറപ്പിച്ചു. അടുത്ത മാസമാണ് കല്യാണം. ഇന്ന് ഇവിടെ കൂടാമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. നിന്റെ നമ്പർ അറിയാത്തതുകൊണ്ട് എന്നോട് പറയാൻ പറഞ്ഞു.
നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൻ വിളിക്കുമായിരിക്കും. ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കാം. നീ നേരത്തെ തന്നെ പോരെ, രണ്ടുപേരും വന്ന ലീവ് ഒറ്റ ദിവസം. ജെയ്സന്റെ സന്തോഷം കൊണ്ട് ആൽബി ചിരിയോടെ പറഞ്ഞു. എപ്പോൾ എത്തിയെന്ന് ചോദിച്ചാൽ മതി, നീ ഒരുക്കിക്കോ, ഞാൻ വരും. ആൽബി ഉറപ്പ് കൊടുത്തു. എടാ, നിന്റെ കമ്പനി കൂടുന്നത് നിർത്തിക്കുക കേട്ടോ, കുറച്ച് കൂടുന്നുണ്ട്. ആ പെണ്ണിന് ഇഷ്ടമില്ലാത്ത കാര്യം നിനക്ക് വേണ്ടെന്ന് വെച്ചു. മമ്മി ശാസന രൂപേണ പറഞ്ഞു. മമ്മി, എന്നും ഞാനൊരു ആഘോഷത്തിനും പോകാറില്ല. ഇതൊക്കെ ചെറിയൊരു സന്തോഷം. പെണ്ണ് കെട്ടിയെന്ന് വെച്ച് എൻ്റെ കൂട്ടുകാരെ പാടി ഒഴിവാക്കാൻ പറ്റില്ല. ആൽബി പറഞ്ഞിട്ട് മോനെ എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. റിച്ചാർഡ് നീതയുടെ പപ്പയുടെ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങി. നല്ല മരുമകനായി മാറി റിച്ചാർഡ്. നിത നല്ല മരുമകളും. ചെയ്ത തെറ്റുകൾ പശ്ചാത്താപിച്ചുകൊണ്ട് ഓരോ ദിവസവും നിത കണ്ണുനീർ വാർത്തു. ആൽബി വന്ന് ആരോ പറഞ്ഞറിഞ്ഞിരുന്നു അവർ. റിച്ചാർഡ് ഓഫീസിൽ നിന്ന് വന്ന് ആൽബിയെ കാണാൻ പോകാമെന്ന് പറഞ്ഞിരുന്നു. അവനെ കണ്ട് മാപ്പ് പറയണമെന്ന് നീതയുടെ ആഗ്രഹമായിരുന്നു. ഒരു കുഞ്ഞിനെ വേണം എന്നത് അതിയായി ആഗ്രഹിച്ചു അവർ ഇരുവരും. നല്ലൊരു ജീവിതം അവരും സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. റിച്ചാർഡ് വരുമ്പോൾ സമയം അഞ്ചു മണിയായിരുന്നു. നിത കുളിച്ചൊരുങ്ങി വന്നിരുന്നു. ഒരു ബേക്കറിയിൽ നിന്നും കുറച്ച് പലഹാരവും എബിയുടെ മോനെ ഡ്രസ്സും വാങ്ങി നിത. ആൽബി സോഫിയെ കൊണ്ടുവരാൻ പോയിരുന്നു. പോരും വഴി ജെയ്സൺ വിളിച്ച കാര്യം സോഫിയോട് പറഞ്ഞു അവൻ. ഓഹോ, അപ്പോൾ ഇന്ന് കുടിച്ച് പൂസാകാൻ പോവുകയാണ് അല്ലേ? ഗൗരവത്തോടെ ചോദിച്ചോള്. ഇന്നൊരു ദിവസം കിരൺ വന്നിട്ടുണ്ട്. അവൻ്റെ വിവാഹമാണ് അടുത്ത മാസം. പിന്നെ ഞാനന്ന് വീട്ടിൽ നിന്ന് വന്നതല്ലേ, പിന്നീട് പോയിട്ടുമില്ല. ഒരു ദിവസം ഇതൊക്കെ എൻ്റെ മനസ്സിനൊരു സുഖം. നീ സമ്മതിക്കില്ലെന്ന് പറയരുത്, ആൽബി പറഞ്ഞു. ഞാൻ സമ്മതിക്കാതിരുന്നാലും ഇച്ചാൻ പോകുന്ന എനിക്കറിയാം. കൂട്ടുകാരി അത്ര കാര്യമാണല്ലോ. കൂട്ടുകെട്ട് മോശമാണ്, വേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. കുടിയാണ് എനിക്ക് പറ്റാത്തത്. ഇച്ചാനത് വേണ്ടെന്ന് വെച്ചൂടെ? സോഫി ചോദിച്ചു. എന്നും ഒന്നുമില്ലല്ലോ, ഇതുപോലെ വല്ല കാലത്തും അല്ലേ? ആൽബിയുടെ സ്വരം മാറിയത് ശ്രദ്ധിച്ചു അവൾ. ശരി, ഞാനൊന്നും പറയുന്നില്ല, ഇച്ചാൻ്റെ ഇഷ്ടം പോലെ അയക്കൂ. സോഫി പിന്നീടൊന്നും പറയാതെ മുഖം വീർപ്പിച്ചിരുന്നു. ആൽബി ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പെണ്ണ് ഗൗരവത്തിൽ തന്നെയാണ്. വീട്ടിൽ വന്ന് വണ്ടി നിർത്തിയപ്പോൾ ഒരു ബൈക്ക് ഇരിക്കുന്നത് കണ്ടു ആൽബി. ആരായി നിർത്തി ഇവിടെ? ആൽബി ചോദിച്ചതിന് മറുപടി പറയാതെ അകത്തേക്ക് കയറിപ്പോയി സോഫി. ഹാളിലിരിക്കുന്നവരെ കണ്ട് അവളുടെ മുഖം വിടർന്നു. നിതാ. സോഫി വേഗം ചെന്ന് അവളെ കൈ പിടിച്ചു. അവൾക്ക് പിന്നാലെ അകത്തേക്ക് കയറി വന്ന ആൽബി അവരെ കണ്ടപ്പോൾ അവൻ്റെ മുഖം ഇരുണ്ടു.